ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. അത്തം പത്തിന് തിരുവോണമാണല്ലോ. എന്നാൽ അത്തം മുതൽ തിരുവോണം വരെ പൂവിടുമ്പോൾ എന്താണ് അതിൻ്റെ പ്രത്യേകത, എന്താണ് അതിൻ്റെ ഐതിഹ്യം എന്നൊന്ന് നോക്കിയാലോ? ഹരേ കൃഷ്ണ. ഈ പത്ത് ദിവസങ്ങളിൽ ഓരോന്നിനും കാര്യമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ട്. അത്തം ഓണത്തിന് തുടക്കം കുറിക്കുന്ന ദിവസമാണ് അത്തം. ഈ ദിനത്തിലാണ് എല്ലാവരും വീട്ടുമുറ്റത്ത് പൂവിടുന്നത്. പരമ്പരാഗതമായി അത്തം ദിനത്തിലിടുന്ന പൂക്കളം അത്തപ്പൂക്കളം എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഇത് വളരെ ചെറുതും മഞ്ഞപ്പൂക്കൾക്ക് പ്രാധാന്യം നൽകിയതുമായിരിക്കും. ഉത്സവത്തിൻ്റെ ഓരോ ദിവസവും കഴിയുന്തോറും പൂക്കളത്തിൻ്റെ വലിപ്പം കൂടുന്നു. ചിത്തിര ഉത്സവ ദിവസങ്ങളുടെ ആരംഭത്തോടെ വീടുകൾ വൃത്തിയാക്കുക എന്നതാണ് ഇന്ത്യയിലെ ഒരു പതിവ്. ഓണത്തിൻ്റെ രണ്ടാം ദിവസം കേരളത്തിലെ ജനങ്ങൾ തങ്ങളുടെ വീടുകൾ വൃത്തിയാക്കുന്നതിനും ഓണത്തെ വരവേൽക്കുന്നതിനും തയ്യാറാവുന്നു. ഈയൊരു ദിനത്തിൽ പൂക്കളത്തിൽ രണ്ട് വരി പൂവാണ് ഉണ്ടാവുന്നത്. ഇത്തരത്തിൽ ചിത്തിര നക്ഷത്ര ദിനത്തിൽ പൂക്കളം തീർക്കും. മൂന്നാമത്തെ ദിവസമാണ് ചോതി. ചോതി നക്ഷത്രത്തിൻ്റെ അന്ന് കുടുംബാംഗങ്ങൾ വിവിധ വാങ്ങലുകൾ നടത്താൻ പുറപ്പെടുന്നതായി ഉത്സവത്തിൻ്റെ ഒരു പ്രധാന ആകർഷണം ഓണക്കോടി എന്നറിയപ്പെടുന്ന പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും പരസ്പരം സമ്മാനമായി നൽകുന്നതാണ്. ഈ ദിവസം പൂക്കളത്തിലേക്ക് ഒന്നിലധികം വരിയിൽ പൂക്കൾ ചേർക്കുന്നു. ഇത് കാഴ്ചയിൽ പൂക്കളത്തെ വലുതാക്കുന്നു. അടുത്തതാണ് വിശാഖം. ഉത്സവത്തിൻ്റെ ഏറ്റവും നല്ല ദിവസങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു ഈ ദിവസമാണ്. കാരണം വിശാഖം നക്ഷത്രക്കാർക്ക് അന്നേ ദിവസം ഓണസദ്യക്ക് തുടക്കം കുറിക്കാൻ സാധിക്കുന്ന ദിവസങ്ങളിൽ ഒന്നാണ്. ഇന്നത്തെ ദിവസം മുതൽ ആണ് കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന് പറയുന്നത്. അതായത് സ്വത്തുക്കൾ വിൽക്കേണ്ടി വന്നാലും ഓണസദ്യയെ കാണാതെ പോകരുത് എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് അനിഴം. ഓണത്തിൻ്റെ അഞ്ചാം നാളായ അഞ്ചാം ദിനം വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ഒന്നാണ്. അഞ്ചാം ദിവസമായ അനിഴം ആറന്മുള ഉത്രട്ടാതിക്കുള്ള തിരക്ക് കൂട്ടലാണ്. അനിഴം ദിവസത്തിലാണ് വള്ളം കളിക്ക് മുന്നോടിയായി തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി അല്പം പ്രാധാന്യം നൽകുന്നതാണ്. അടുത്തതാണ് തൃക്കേട്ട. ഓണത്തിൻ്റെ ആറാം ദിവസമാണ് തൃക്കേട്ട എന്ന നക്ഷത്രം. ഇത്രയും ആവുമ്പോഴേക്ക് തന്നെ ഓണത്തിൻ്റെ ആഘോഷങ്ങളിലേക്കും തിരക്കുകളിലേക്കും എല്ലാവരും എത്തുന്ന ഒരു ദിവസം കൂടിയായിരിക്കും തൃക്കേട്ട ദിനം. ഈ ദിവസമാവുമ്പോഴേക്ക് തന്നെ മുറ്റത്തെ പൂക്കളത്തിൻ്റെ വലിപ്പം ഒന്നുകൂടെ വർദ്ധിക്കും.
മൂലം ഓണത്തിൻ്റെ ഏഴാമത്തെ ദിവസമാണ് ഇത്. പരമ്പരാഗതമായി തയ്യാറാക്കുന്ന ഒരു ചെറിയ രീതിയിലുള്ള ഓണസദ്യ ഈ ദിവസം മുതലാണ് തയ്യാറാക്കുന്നത്. അധിക ക്ഷേത്രങ്ങളിലും ഓണത്തിൻ്റെ തിരക്ക് വർദ്ധിക്കുന്ന ദിവസമാണ് മൂലദിനം. പൂരാടം. പൂരാട ദിനത്തിൽ വീട്ടുകാർ വീടെല്ലാം വൃത്തിയാക്കുകയും വാമനനെയും മഹാബലി തമ്പുരാനെയും വരവേൽക്കുന്നതിന് തയ്യാറാവുന്നുണ്ട്. ഈ ദിവസമാണ് പൂരാട ഉണ്ണികൾ എന്ന പേരിൽ കുട്ടികളെ ഒരുക്കുന്നത്. ഓണത്തപ്പനെ ഉണ്ടാക്കുന്നതും പൂജ ചെയ്യുന്നതും എല്ലാം പൂരാട ദിനത്തിൽ കൂടുതൽ ആകർഷിക്കപ്പെടുന്നുണ്ട്. ഉത്രാടം. ഉത്രാട ദിനത്തിനെയാണ് ഒന്നാം ഓണം എന്ന് പറയുന്നത്. ഈ ദിവസമാണ് ശരിക്കുള്ള ഓണം തുടങ്ങുന്നത്. പച്ചക്കറികളും പഴങ്ങളും പുതുവസ്ത്രങ്ങളുമായി ഓണത്തെ വരവേൽക്കാൻ ഓരോ വീട്ടുകാരും തയ്യാറെടുക്കും. ജാതി മതഭേദമന്യേ മാവേലിമന്നനെ വരവേൽക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഉത്രാട ദിവസം വൈകിട്ടാവുന്നതിലൂടെ പൂർണ്ണമാവുന്നുണ്ട്. ഉത്രാട ദിനത്തിൽ ഉണ്ടാവുന്ന ഈ തിരക്കിനെയാണ് ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത്. തിരുവോണം. അത്തം മുതലുള്ള പത്താമത്തെ ദിവസമാണ് തിരുവോണം. ഈ ദിനമാണ് തിരുവോണം എന്ന് പറയുന്നത്. ഈ ദിനത്തിൽ വലിയ പൂക്കളമൊരുക്കിയും പുതുവസ്ത്രങ്ങൾ അണിഞ്ഞും സദ്യയൊരുക്കിയും എല്ലാം തിരുവോണ ദിവസം ആഘോഷിക്കുന്നു. അമ്പലത്തിൽ പോക്കും പ്രത്യേക പൂജയും വഴിപാടും എല്ലാം തിരുവോണത്തിൻ്റെ മാറ്റുകൂട്ടുന്നു. രാവിലെ തന്നെ കുളിച്ച് പുതുവസ്ത്രമിട്ട് സദ്യയൊരുക്കി തിരുവോണദിനം ആഘോഷിക്കുന്നു. എന്നാൽ ചിലയിടങ്ങളിൽ ഒരു നിറത്തിലുള്ള പൂവിൽ തുടങ്ങി പത്താം ദിവസം പത്തു നിറങ്ങളിലുള്ള പൂക്കൾ കൊണ്ട് പൂക്കളം ഒരുക്കുന്ന സ്ഥലവും ഉണ്ട്. ചാണകം മെഴുകിയ വെറും നിലം കൂടാതെ മണ്ണ് കൊണ്ട് നിർമ്മിച്ച ചാണകം മെഴുകിയ ചെറു മണ്ഡപവും പൂവിടുന്നതിന് ഉപയോഗിക്കുന്നുണ്ട്. തിരുവോണ ദിവസം രാവിലെ പൂക്കളത്തിൽ പലകയിട്ട് അരിമാവ് പൂശി അതിൻ്റെ പുറത്ത് നാക്കിലയിട്ട് അരിമാവ് പൂശുന്നു. മണ്ണുകൊണ്ടോ തടികൊണ്ടോ തൃക്കാക്കരയപ്പൻ്റെ വിഗ്രഹങ്ങൾ നിർമ്മിച്ച് ഇലയിൽ പ്രതിഷ്ഠിക്കും. വിഗ്രഹങ്ങൾ പൂക്കൾ കൊണ്ട് അലങ്കരിക്കുകയും പാലട, പഴം, ശർക്കര തുടങ്ങിയവ നിവേദിക്കുകയും ചെയ്യുന്നു. ചതയം വരെ ദിവസത്തിൽ മൂന്നു നേരവും തൃക്കാക്കരയപ്പന് പൂജയുണ്ട്. കുടുംബത്തിലെ കാരണവരാണ് പൂജ നടത്തേണ്ടത്. ഓണം കാണാൻ എഴുന്നള്ളുന്ന തൃക്കാക്കരയപ്പനെ ആർപ്പുവിളിച്ചും കുരവയിട്ടും ആണ് സ്വീകരിക്കുന്നത്. ചതയം കഴിഞ്ഞ് ഏതെങ്കിലും നല്ല ദിവസം നോക്കി പ്രതിഷ്ഠ ഇളക്കുന്നു. മിക്കവാറും ഉത്രട്ടാതിയിലായിരിക്കും. നമ്മുടെ പൂർവികർ നമുക്ക് കൈമാറിയ വസന്തങ്ങളുടെയും സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഈ ആഘോഷവും നന്മയും കൈമോശം വരാതെ നമുക്ക് വരും തലമുറകളിലേക്കും പകർന്നു നൽകാം. ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.